നമസ്തേ. നമ്മളിന്ന് ആഴ്ചഫലം ആണ് പറയുന്നത്. August 27 മുതൽ September 2 വരെ ഉള്ള സമയത്തെ ഒരാഴ്ചത്തെ ഫലമാണ് പറയുന്നത്. ആദ്യം മേടക്കൂറുകാരുടെ കാര്യമാണ്. മേടക്കൂറ് എന്ന് പറയുന്നത് അശ്വതി, ഭരണി, കാർത്തിക നക്ഷത്രത്തിൻ്റെ ആദ്യ കാൽഭാഗമാണ് മേടക്കൂറ്. അവർക്ക് രണ്ടാം ഭാവത്തിൽ വ്യാഴം സഞ്ചരിക്കുന്ന സമയമാണിപ്പോൾ. അപ്പോൾ 11-ലെ ശനിയും 11-ാം ഭാവത്തിൽ ശനിയൊക്കെ സഞ്ചരിക്കുകയാണ്. അപ്പോൾ ധനലബ്ധിയൊക്കെ ഉണ്ടാകും, ധനമൊക്കെ ഉണ്ടാകും. പക്ഷേ ഇപ്പോഴത്തെ ബാക്കി ഗ്രഹങ്ങളുടെ കാര്യം കൂടിയൊക്കെ വെച്ച് നോക്കുമ്പോൾ ശത്രുപീഡകൾ അനുഭവിക്കാൻ യോഗമുള്ള സമയമാണ്. ബന്ധുഹീനത്വം, അതായത് ബന്ധുക്കളൊക്കെ ആയിട്ട് കലഹങ്ങൾ, ബന്ധുക്കളൊക്കെ ആയിട്ട് അകൽച്ച, ബന്ധുക്കളൊക്കെ ആയിട്ട് ബന്ധുക്കളെ നഷ്ടപ്പെടുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാകുന്ന സമയമാണ്. രോഗാരിഷ്ടതകൾ വരാവുന്ന സമയമാണ്. പങ്കാളിക്ക് എന്തെങ്കിലും തരത്തിലുള്ള അസുഖങ്ങൾ വരാവുന്ന സമയമാണ്. കുടുംബസുഖക്കുറവ്, മാതാപിതാക്കൾക്ക് അരിഷ്ടതകൾ, പ്രത്യേകിച്ച് മാതാവിന് എന്തെങ്കിലും തരത്തിലുള്ള അരിഷ്ടതകളൊക്കെ വരാൻ സാധ്യതയുള്ള സമയമാണ്. പിന്നെ കാലിന് അസുഖങ്ങൾ വരാൻ സമയമാണ്. പങ്കാളിക്ക് വാക്കുകളിൽ കഠോരത അല്ലെങ്കിൽ മൂർച്ച ഒക്കെ ഉണ്ടാകുന്ന സമയമാണ്. അവരുടെ വാക്കുകളൊക്കെ ചിലപ്പോൾ നമുക്ക് മനപ്രയാസം ഉണ്ടാക്കുന്ന സമയമാണ്. ബന്ധുക്കളൊക്കെ ആയിട്ട് കലഹങ്ങൾ, സ്ഥാനഭ്രംശങ്ങൾ ഇതൊക്കെ ഉള്ള സമയമാണ് മേടക്കൂറുകാർക്ക്. അതൊക്കെ ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുക. ഇനി അടുത്ത ഇടവക്കൂറുകാരുടെ അടുത്ത ഒരാഴ്ചത്തെ ഫലം. കാർത്തിക അവസാന മുക്കാൽ ഭാഗം, രോഹിണി മകീരത്തിൻ്റെ ആദ്യ പകുതിയാണ് ഇടവക്കൂറ്. അവർക്ക് ലഗ്നവ്യാഴമാണ്. അപ്പോൾ ലഗ്നവ്യാഴം അത്ര അനുകൂലമല്ല. സ്ഥാനഭ്രംശങ്ങളും ധനനാശവും ഒക്കെ സംഭവിക്കാവുന്ന ഒരു യോഗമാണ് ലഗ്നവ്യാഴം. പത്താം ഭാവത്തിൽ ശനിയാണ്. പത്താം ഭാവാധിപൻ ശനിയാണ്. അത് പത്തിൽ തന്നെയെങ്കിലും ഉന്നത സ്ഥാനപ്രാപ്തിയൊക്കെ ഉണ്ടാകുമെങ്കിലും തൊഴിൽ രംഗത്ത് ചില ദുരിതാനുഭവങ്ങളും പത്തിലെ ശനി നൽകും. പിന്നെ രണ്ടാം ഭാവത്തിൽ ഇപ്പോൾ ചൊവ്വ സഞ്ചരിക്കുമ്പോൾ അർത്ഥനാശം, ധനത്തിന് നാശം സംഭവിക്കാം. ധനത്തിന് ഉണ്ടാകുന്ന ധനത്തിന് സ്ഥിരത ഉണ്ടാവില്ല. ശുക്രൻ നീചരാശിയിൽ സഞ്ചരിക്കുകയാണ്. അപ്പോൾ വാക്ക് തർക്കങ്ങൾ, ലഹരി വസ്തുക്കൾ ഉപയോഗിക്കാൻ താല്പര്യം തോന്നുക, കേസുകൾ ഉണ്ടാവുക, അലസത വർദ്ധിക്കുക, സന്താനങ്ങൾക്ക് അരിഷ്ടത, പ്രത്യേകിച്ച് മൂത്ത സന്താനങ്ങളിൽ മൂത്തയാൾക്ക് എന്തെങ്കിലും തരത്തിലുള്ള അരിഷ്ടതകളൊക്കെ വരാവുന്ന സമയമാണ്. പിന്നെ ആവശ്യമില്ലാത്ത ബന്ധങ്ങളിൽ താല്പര്യം തോന്നാവുന്ന സമയമാണ്. ശരീരത്തിൽ മുറിവുകളൊക്കെ ഉണ്ടാകാവുന്ന സമയമാണ്. അടുത്തത് മിഥുനക്കൂറുകാരുടെ ഒരാഴ്ചത്തെ ഫലം. അതായത് ഈ 27-ാം തീയതി മുതൽ അടുത്ത 2-ാം തീയതി വരെയുള്ള സമയം. മിഥുനക്കൂറ് എന്ന് പറയുന്നത് മകീരത്തിൻ്റെ അവസാന പകുതി, തിരുവാതിര പുണർത്തത്തിൻ്റെ ആദ്യ മുക്കാൽ ഭാഗമാണ് മിഥുനക്കൂറ്. ലഗ്നത്തിലെ ചൊവ്വയാണ്. അപ്പോൾ വ്യാഴം 12-ാം രാശിയിലാണ്. അപ്പോൾ ഈശ്വരാധീന കുറവുള്ള സമയമാണ് മിഥുനക്കൂറുകാർക്ക്. അത് പ്രത്യേകം ശ്രദ്ധിക്കുക.
ദേഹോപദ്രവങ്ങൾ അല്ലെങ്കിൽ ദേഹത്തിന് എന്തെങ്കിലും തരത്തിലുള്ള ക്ഷതങ്ങൾ, പിന്നെ ദേഹാരിഷ്ടതകൾ, ഇതൊക്കെ വർദ്ധിക്കുന്ന സമയമാണ്. ലഗ്നത്തിൽ ഇപ്പോൾ ചൊവ്വ സഞ്ചരിക്കുന്നതുകൊണ്ട് കാര്യവിഘ്നങ്ങൾ, മുറിവ് ഒക്കെ ഉണ്ടാകുമെങ്കിലും ധനസമൃദ്ധിയൊക്കെ ഉണ്ടാകും. ഐശ്വര്യവും ധനസമൃദ്ധിയും ഒക്കെ ഉണ്ടാകുമെങ്കിലും ഈ വക കാര്യങ്ങളും ശ്രദ്ധിക്കുക. നാലാം ഭാവത്തിൽ ശുക്രനാണ്, അത് നീചരാശിയിൽ സഞ്ചരിക്കുകയാണ്. അപ്പോൾ ധനം ഉണ്ടാകുമെങ്കിലും എന്തെങ്കിലും രീതിയിൽ അത് നഷ്ടപ്പെടാവുന്ന അവസ്ഥയും കൂടിയുണ്ട്. കുടുംബത്തിൽ എന്തെങ്കിലും തരത്തിലുള്ള ചെറിയ ചെറിയ പിണക്കങ്ങളൊക്കെ വരാവുന്ന സമയമാണ്. ധനത്തിന് എന്തെങ്കിലും തരത്തിലുള്ള നാശവും മാതാവുമായിട്ട് കലഹങ്ങൾ, ഇതൊക്കെ നാലാം ഭാവത്തിൽ ശുക്രൻ നീചരാശി കിടക്കുമ്പോൾ സംഭവിക്കുന്ന കാര്യങ്ങളാണ്. പിന്നെ സന്താനങ്ങൾക്ക് എന്തെങ്കിലും തരത്തിലുള്ള അരിഷ്ടതകൾ, ശത്രുക്കൾ മൂലം കർമ്മരംഗത്ത് തടസ്സങ്ങൾ, എന്നാലും ധനം ലഭിച്ചുകൊണ്ടിരിക്കുകയൊക്കെ ചെയ്യും. പക്ഷെ ശത്രുക്കൾ മൂലം കർമ്മവിഘ്നങ്ങൾ നേരിടേണ്ടി വരുന്ന സമയമാണ്. കുട്ടികളിൽ നിന്ന് തന്നെ ചില മനക്ലേശങ്ങൾ, അവരിൽ നിന്നുള്ള വാക്കുകൾ ഒക്കെ മനക്ലേശത്തിന് ഇടവരുത്തുന്ന ചില വാക്കുകളൊക്കെ ഉണ്ടാകും. പ്രത്യേകിച്ച് പറഞ്ഞാൽ സന്താന സഹായം കുറയുന്ന ഒരു സമയം. പിന്നെ ആവശ്യമില്ലാത്ത ബന്ധങ്ങളിൽ ചെന്ന് ചാടാനുള്ള ഒരു പ്രവണതയും ഈ സമയത്ത് ഉണ്ടാകും. അങ്ങനെ ചെന്ന് ചാടിയാൽ അതുവഴിയുള്ള ഭാഗ്യഹീനത്വവും അനുഭവിക്കാൻ മിഥുനക്കൂറുകാർക്ക് യോഗമുള്ള സമയമാണ്. അതൊക്കെ ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുക. ഇനി അടുത്ത് കർക്കിടക്കൂറുകാരുടെ കാര്യമാണ്. അടുത്ത ഒരാഴ്ചത്തെ ഫലം. പുണർത്തത്തിന്റെ അവസാന കാൽഭാഗം പൂയം ആയില്യം നക്ഷത്രക്കാരാണ് കർക്കിടക്കൂറ്. അവർക്ക് വ്യാഴം 11-ൽ ശനി 8-ലും സഞ്ചരിക്കുന്ന സമയമാണ്. അപ്പോൾ വ്യാഴം 11-ൽ സഞ്ചരിക്കുമ്പോൾ സ്ഥാനപ്രാപ്തിയൊക്കെ ഉണ്ടാകേണ്ട സമയമാണ്. ശനി 8 സഞ്ചരിക്കുമ്പോൾ ചില ദേഹാരിഷ്ടതകളും കൂടി ഉണ്ടാകും. ചൊവ്വ 12-ാം ഭാവത്തിൽ സഞ്ചരിക്കുമ്പോൾ എപ്പോഴും വ്യാധി ഭയം, അതായത് രോഗശങ്ക, രോഗം വരുമോ വരുമോ എന്നുള്ളൊരു ഭയം ഉണ്ടാവും. ബന്ധുക്കളൊക്കെ ആയിട്ട് കലഹങ്ങൾ, നമ്മുടെ വാക്കുകൊണ്ട് തന്നെ, നമ്മുടെ വാക്ക് തന്നെ നല്ലതായിരിക്കില്ല, ആ വാക്കുകൊണ്ട് തന്നെ ചില കലഹങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുള്ള സമയമാണ്. മനോവ്യസനങ്ങൾ ഒക്കെ ഉണ്ടാകുന്ന സമയമാണ്. നമ്മുടെ വാക്കുകൊണ്ട് തന്നെ ചില പ്രവൃത്തി ദോഷങ്ങളൊക്കെ നമുക്ക് വരുത്തി വയ്ക്കാവുന്ന സമയമാണ്. ഗ്രഹാരിഷ്ടതകളൊക്കെ വരാവുന്ന സമയമാണ്. ധനപുഷ്ടിയൊക്കെ ഉണ്ടാവും കർക്കിടക്കൂറുകാർക്ക്. സ്വപ്രയത്നം കൊണ്ടുള്ള ധനം, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവും. എങ്കിലും പരദൂഷണം പറയുന്നത് പലപ്പോഴും ശ്രദ്ധിക്കുക. വിരഹ ദുഃഖം അനുഭവിക്കും. വിദ്യാർത്ഥികൾക്ക് വിദ്യയിൽ ഈ ഒരാഴ്ചയിൽ തടസ്സങ്ങൾ നേരിടാം. ദാനശീലവും തീർത്ഥാടനവും ഒക്കെ ഉള്ള സമയമാണ്. സന്താനങ്ങൾ ചിലപ്പോൾ ശത്രുക്കളാകാം. അവരിൽ നിന്ന് വാക്കുകൾ ചിലപ്പോൾ ശത്രുക്കളെ പോലെയൊക്കെയുള്ള വാക്കുകളൊക്കെ പറയാം. ശത്രുക്കൾ മൂലം കർമ്മരംഗത്തിൽ ചില തടസ്സങ്ങൾ നേരിടാം. ഇതൊക്കെ ശ്രദ്ധിച്ച് മുന്നോട്ട് പോകുക. എങ്കിലും ബഹുമാനവും സ്ഥാനപ്രാപ്തിയും ഒക്കെ ഉണ്ടാകുന്ന സമയമാണ്. ധനപുഷ്ടിയും ഒക്കെ ഉണ്ടാകുന്ന സമയമാണ്. പങ്കാളിക്ക് എന്തെങ്കിലും തരത്തിലുള്ള രോഗാവസ്ഥകളും വന്നു ചേരാവുന്ന സമയമാണ്. അടുത്തത് കർക്കിടക്കൂറുകാരുടെ കാര്യമാണ്, ചിങ്ങക്കൂറുകാരുടെ കാര്യമാണ്. ചിങ്ങക്കൂറ് എന്ന് പറയുന്നത് മകം, പൂരം, ഉത്രത്തിൻ്റെ ആദ്യ കാൽഭാഗമാണ് ചിങ്ങക്കൂറ്. അപ്പോൾ അഷ്ടമത്തിലെ സർപ്പം ചില ദേഹ അരിഷ്ടതകൾ തന്നുകൊണ്ടിരിക്കും, മനസ്വസ്ഥത കുറച്ചുകൊണ്ടിരിക്കും. കർക്കശ സ്വഭാവം ഒക്കെ ഉണ്ടാകുന്ന സമയമാണ്. ധനം കിട്ടുന്ന ധനം ഒന്നിനും തികയാത്ത അവസ്ഥകൾ, അതായത് ചിലവുകൾ, ധനവ്യയം കൂടുന്ന സമയമാണ്. സ്വപ്രയത്നം കൊണ്ടുള്ള ധനമൊക്കെ ഉണ്ടാക്കുമെങ്കിലും മറ്റുള്ളവരുടെ ഇടയിലെ ബഹുമാനമൊക്കെ ഉണ്ടാക്കുമെങ്കിലും ധനം ചിലവ് കൂടുതൽ വരുന്ന സമയമാണ്. ശ്വാസകോശ സംബന്ധമായ എന്തെങ്കിലും തരത്തിലുള്ള അസുഖങ്ങൾ പിടിപെടാവുന്ന സമയമാണ്. മാതാപിതാക്കൾക്ക് രോഗാരിഷ്ടതകൾ വരാവുന്ന സമയമാണ്. പൊതുവെ ഒരു സുഖവിരോധം ഉണ്ടാകുന്ന സമയമാണ്. അടുത്തത് കന്യക്കൂറുകാർക്ക് അടുത്ത ഈ ഒരാഴ്ച ഈ 27-ാം തീയതി മുതൽ 2-ാം തീയതി വരെയുള്ള സമയത്തുള്ള കാര്യങ്ങൾ. ഒമ്പതാം ഭാവത്തിൽ വ്യാഴം സഞ്ചരിക്കുകയാണ്. അപ്പോൾ ധനമൊക്കെ ഉണ്ടാക്കും, പക്ഷെ അതേപോലെ തന്നെ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയും ചെയ്യും. വിവാഹത്തിന് ആലോചിക്കുന്നവർക്ക് കാലതാമസങ്ങൾ നേരിടാം. പങ്കാളിക്ക് എന്തെങ്കിലും തരത്തിലുള്ള ക്ലേശ അനുഭവങ്ങൾ ഉണ്ടാകാം. ബന്ധുക്കളൊക്കെ ആയിട്ട് വാക്ക് തർക്കങ്ങളുണ്ടാകാം. എങ്കിലും ധനപ്രാപ്തിയും ഒക്കെ ഉണ്ടാകുമെങ്കിലും ധനം ചിലവ് വരുന്നതും വരവിൻ്റെ പോലെ തന്നെ ചിലവും ഉണ്ടാകുന്ന സമയമാണ്. അതൊക്കെ ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുക. വാക്ക് തർക്കങ്ങളിൽ നിന്ന് പരമാവധി ഒഴിഞ്ഞു മാറി നിൽക്കുക. ഇനി അടുത്ത തുലാക്കൂറുകാരുടെ അടുത്ത ഒരാഴ്ചയാണ്. അഷ്ടമത്തിലെ വ്യാഴമാണ്. എപ്പോഴും ശാരീരിക ക്ലേശങ്ങൾ, രോഗാതി ദുരിതങ്ങൾ, രോഗശങ്കകൾ ഇതൊക്കെ ഉണ്ടാകുന്ന സമയമാണ്. ഒമ്പതാം ഭാവത്തിൽ ചൊവ്വ സഞ്ചരിക്കുന്ന സമയമായതുകൊണ്ട് രോഗപീഠകൾ ഒക്കെ ഉണ്ടാകും. എങ്കിലും പത്തിലെ ബുധനും സുഖപ്രാപ്തിയൊക്കെ നൽകും. 11-ലെ ആയത്തിനും ധനലാഭവും ഒക്കെ ഉണ്ടാകുമെങ്കിലും ആറിലെ രാഹു ഇതൊക്കെ ധനലാഭവും ഒക്കെ ഉണ്ടാക്കുന്ന യോഗങ്ങളാണ്. എപ്പോഴും ഒരു വ്യാധി ഭയം, ഒരു രോഗശങ്ക 12-ാം ഭാവത്തിലേക്ക് ഏത് നൽകും. ശുക്രൻ നീചരാശിയിൽ സഞ്ചരിക്കുകയാണ്. അപ്പോൾ സ്വന്തം കാര്യങ്ങൾക്ക് ഇഷ്ടം പോലെ ധനം ചിലവ് ചെയ്യുന്നതിൽ മടിയുണ്ടാവില്ല. പരോപകാരത്വം കൂടുന്ന സമയമാണ്. എന്തെങ്കിലും തരത്തിലുള്ള അസുഖങ്ങൾ ഇടയ്ക്കിടയ്ക്ക് വന്നുകൊണ്ടിരിക്കും. പിന്നെ ധനം ഉണ്ടാക്കും, ഉത്സാഹിയായിരിക്കും. പക്ഷെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത് കേസുകളൊക്കെ വരാവുന്ന ഒരു സമയമാണ്. ജനപ്രതിനിധികൾക്കൊക്കെ വളരെയധികം ശ്രദ്ധിക്കുക. അവർക്കൊക്കെ നല്ലൊരു അവസ്ഥയൊക്കെ ഉണ്ടാകുന്ന സമയമാണ്. എങ്കിലും കേസുകളും വഴക്കുകളൊക്കെ ഉണ്ടാകുന്ന സമയമാണെന്ന് കൂടി അറിഞ്ഞിട്ട് ജനപ്രതിനിധികളും ഒക്കെ മുന്നോട്ട് പോവുക. ഒരു മനോധൈര്യം കുറയുന്ന സമയം കൂടിയാണ്. നല്ല കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ധനം ചിലവ് ചെയ്യും. ബഹുമാനവും ധനപ്രാപ്തിയും ഒക്കെ മറ്റുള്ളവരുടെ ഇടയിലെ ബഹുമാനവും ധനപ്രാപ്തിയും ഒക്കെ ഉണ്ടാകുന്ന സമയം കൂടിയാണ്. ഇനി വൃശ്ചികക്കൂറുകാരുടെ അടുത്ത ഒരാഴ്ചയിലെ നാലാം ഭാവത്തിൽ ശനി സഞ്ചരിക്കുകയാണ്. മാതാവിന് എന്തെങ്കിലും തരത്തിലുള്ള അസുഖങ്ങൾ, കുടുംബത്തിൽ എന്തെങ്കിലും ചെറിയ ചെറിയ രീതിയിലുള്ള അരിഷ്ടതകൾ, ശത്രു അഭിവൃദ്ധികൾ, ഒക്കെ ഉണ്ടാകുന്ന സമയമാണ്. അഷ്ടമത്തിലെ ചൊവ്വ ശത്രു പീഡകൾ വർദ്ധിപ്പിക്കും. ദേഹോപദ്രവങ്ങൾ അല്ലെങ്കിൽ ദേഹത്തിന് എന്തെങ്കിലും ശാരീരികമായ അരിഷ്ടതകളൊക്കെ ഉണ്ടാകുന്ന സമയമാണ്. 11-ാം ഭാവത്തിൽ ശുക്രൻ സഞ്ചരിക്കുകയാണ് നീചഭാവത്തിൽ. അപ്പോൾ വരുന്ന ധനത്തിനേക്കാളും കൂടുതൽ ചിലവ് വരുന്ന സമയം കൂടിയാണ്. വിദ്യാർത്ഥികൾക്ക് വിദ്യ കാര്യങ്ങൾക്ക് തടസ്സങ്ങൾ നേരിടാവുന്ന സമയമാണ്. പിന്നെ ഇവർക്കും മനോധൈര്യം കുറയുന്ന ഒരു സമയം കൂടിയാണ്. ഇനി അടുത്ത് ധനുക്കൂറുകാരുടെ അടുത്ത ഒരാഴ്ചയിലെ കാര്യമാണ്. കുറച്ച് മനക്ലേശങ്ങൾ, രോഗപീഠകൾ, ശത്രു വൃദ്ധികൾ ഇതൊക്കെ ഉണ്ടാകുന്ന സമയമാണ്. ദേഷ്യം വർദ്ധിക്കുക ഒക്കെ ഉണ്ടാകും. ബുദ്ധിശക്തി, ധനസമൃദ്ധി, പ്രവൃത്തി സാമർഥ്യമൊക്കെ ഉണ്ടാകുമെങ്കിൽ ഇവരുടെ ദേഷ്യം ഇതെല്ലാത്തിനും ഒരു തടസ്സം സൃഷ്ടിക്കുകയും ചെയ്യും. വിരഹദുഃഖം അനുഭവിക്കേണ്ടി വരും. മറ്റുള്ളവരുടെ ഇടയിലൊരു മാന്യതയും ഒക്കെ നേടാവുന്ന സമയമാണ്. പിന്നെ അന്യനാട്ടിൽ താമസിക്കാനുള്ള യോഗമൊക്കെ വന്നു ചേരും. പങ്കാളിയുടെ ആരോഗ്യം അത്ര അനുകൂലമാവില്ല. ശത്രുക്കൾ മൂലം കർമ്മവിഘ്നങ്ങൾ നേരിടേണ്ടി വരും. എങ്കിലും ധനം ലഭിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യും. ഇനി അടുത്തത് മകരക്കൂറുകാരുടെ കാര്യമാണ്. മനോവ്യസനങ്ങൾ ഒക്കെ ഉണ്ടാകും. ബഹുപ്രകാരേണ ദേഹാരിഷ്ടതകൾ ഉണ്ടാകും. എങ്കിലും നാനാവിധത്തിലുള്ള വസ്ത്ര ആഭരണാദി ലാഭങ്ങൾ ഒക്കെ ഉണ്ടാവും. രോഗപീഠകൾ ഇടയ്ക്കിടയ്ക്ക് വന്നുകൊണ്ടിരിക്കും. കുറച്ച് ദൃഢനിശ്ചയവും പിടിവാശിയൊക്കെ വർദ്ധിക്കുന്ന സമയമാണ്. എങ്കിലും ധനപുഷ്ടിയൊക്കെ ഉണ്ടാവും. പ്രവൃത്തി സാമർഥ്യവും ധനപുഷ്ടിയും ഒക്കെ ഉണ്ടാകേണ്ട സമയമാണ്. ഇവരുടെ ഇപ്പോഴത്തെ ഈ ഒരാഴ്ചയിലെ ഫലം എന്ന് പറയുന്നത് ഇവരുടെ പ്രവൃത്തി കൊണ്ട് ഇവർക്ക് കീർത്തി വർദ്ധിക്കുന്ന സമയമാണ്, അല്ലെങ്കിൽ ഭാഗ്യമുണ്ടാകുന്ന സമയമാണ്. പങ്കാളിക്ക് എന്തെങ്കിലും തരത്തിലുള്ള ശാരീരിക ക്ലേശങ്ങളോ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ മൂലം പങ്കാളി മൂലമുള്ള സുഖങ്ങൾക്ക് ഒരു കുറവ് വരികയും ചെയ്യും. അടുത്തത് കുംഭക്കൂറുകാരുടെ കാര്യമാണ്. ലഗ്നശനിയാണ്. അതുകൊണ്ട് തന്നെ ദൂരദേശ ഗമനം, വിഷ അഗ്നി ഭയം, അതായത് വിഷ പരമായ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. ഇഴജന്തുക്കളെയൊക്കെ രാത്രിയിലുള്ള സഞ്ചാരമൊക്കെ പരമാവധി ശ്രദ്ധിച്ച് ചെയ്യുക. പിന്നെ അഗ്നി സംബന്ധമായ കാര്യങ്ങളിലൊക്കെ തൊഴിലൊക്കെ ചെയ്യുന്നവരൊക്കെ വളരെയധികം ശ്രദ്ധിക്കുക. നാലാം ഭാവത്തിൽ വ്യാഴം സഞ്ചരിക്കുകയാണ്. അപ്പോൾ ചിലവ് കൂടും, ധനത്തിന് നാശം സംഭവിക്കും. സ്ഥാനപ്രാപ്തിയും ഒക്കെ ഉണ്ടാകുമെങ്കിലും ചിലവ് സ്വയം വരുത്തുന്ന കുറേ ചിലവുകളുണ്ട്. ആ ചിലവുകൾ പകരം ധനത്തിന് നാശവും സംഭവിക്കും. സ്ഥാനപ്രാപ്തിയൊക്കെ ഉണ്ടാകുന്ന സമയമാണ്. കുറച്ച് വാചാലതയൊക്കെ കൂടും.
ബുദ്ധിഗുണവും ഐശ്വര്യവും ഒക്കെ ഉണ്ടാകുമെങ്കിലും ആവശ്യമില്ലാത്ത ബന്ധങ്ങളിൽ ചെന്ന് പെടാനുള്ള ഒരു സാധ്യത കുംഭക്കൂറുകാർക്കുണ്ട്. അത് ശ്രദ്ധിക്കുക. പ്രവൃത്തി സാമർഥ്യം, സന്താന സൗഖ്യം, ഉന്നത സ്ഥാനപ്രാപ്തിയൊക്കെ കുംഭക്കൂറുകാർക്കുണ്ട്. ശ്രദ്ധിക്കേണ്ടത് പിതാവ് മൂലമുള്ള ചില കലഹങ്ങൾക്ക് സാധ്യതയുള്ള സമയമാണ്. ഭാഗ്യഹീനത്വം ഒക്കെ ഉണ്ടാകുന്ന സമയമാണ്. ഉദ്ദേശിക്കുന്ന ഒരു പ്രോത്സാഹനം തക്ക സമയത്ത് കുംഭക്കൂറുകാർക്ക് ലഭിക്കില്ല. സന്താനങ്ങൾ തന്നെ ശത്രുക്കളാകുന്ന സാഹചര്യങ്ങളുണ്ടാകാം. രോഗശങ്കകൾ ഉണ്ടാകാം. വിവാഹാദി തീരുമാനങ്ങളും ഉണ്ടാകും. ഇനി അടുത്തത് മീനക്കൂറുകാരുടെ അടുത്ത ഒരാഴ്ചത്തെ ഫലം. ശാരീരിക ബുദ്ധിമുട്ടുകൾ വർദ്ധിക്കുന്ന സമയമാണ്. ശത്രുക്കൾക്കൊക്കെ ഒരു പരിഹാരം കാണാവുന്ന സമയമാണ്. മനക്ലേശം വർദ്ധിക്കും. ഭാര്യപുത്രാദി വിരഹങ്ങളുണ്ടാകും. ദൂരദേശ ഗമനം ഉണ്ടാകും. ബുദ്ധിശക്തിയും ധനവും ഒക്കെ ഉണ്ടാകുന്ന സമയമാണ്. എങ്കിലും ഇവരും ആവശ്യമില്ലാത്ത ബന്ധങ്ങളിൽ ചെന്ന് ചാടി ഒരു ഭാഗ്യഹീനത്വം ഉണ്ടാകുന്ന സമയമാണ്. അതൊക്കെ ശ്രദ്ധിക്കുക. കേസുകൾ വരാം. ബന്ധുക്കളൊക്കെ ആയിട്ട് കലഹങ്ങൾ, ബന്ധുഹീനത്വമൊക്കെ സംഭവിക്കാം. മാതാപിതാക്കൾക്ക് അനുകൂലമല്ല. നീചസംസർഗം, അതായത് നീചജനങ്ങളുമായുള്ള സംസർഗം ധനം ചിലവ് വരുത്തും എന്നുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കുക. അങ്ങനെയുള്ള കാര്യങ്ങൾ ചെന്ന് പെട്ട് കേസുകൾ വരാവുന്ന സമയമൊക്കെയാണ്. ആ വക കാര്യങ്ങളൊക്കെ പ്രത്യേകം ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുക. ഇതൊരിക്കലും ഒരു വ്യക്തിയെ സംബന്ധിച്ചുള്ള ഫലമല്ല എന്നറിഞ്ഞ് കേൾക്കുക. നക്ഷത്രത്തെ ആസ്പദമാക്കിയുള്ള ചരവശാലുള്ള ഫലമാണ്, അതും മനസ്സിലാക്കുക. അപ്പോൾ എല്ലാവരും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്നൊരിക്കൽ കൂടി പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നമസ്തേ.